തല നരക്കുകയല്ല എന്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എന്റെ യുവത്വവും.
വി.എസ് ഓർമ്മയിൽ കേരളം: സങ്കല്പവും സാക്ഷാത്കാരവും ദ്വിദിന ശില്പശാല 25 മുതൽ 29 വരെ കോഴിക്കോട് ജനാധിപത്യ വേദിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടക സമിതി ചെയർമാൻ ഡോക്ടർ എം.എൻ. കാരശ്ശേരിയും കൺവീനർ ജോസഫ് സി മാത്യുവും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 25 മുതൽ ആർട്ട് ഗാലറിയിൽ ചിത്രാവിഷ്കാരം, ഇൻസ്റ്റലേഷൻ, ഫോട്ടോ എക്സിബിഷൻ എന്നിവ നടക്കും. 26-ന് ബുധൻ വൈകിട്ട് 3 മണിക്ക് ടൗൺ ഹാളിൽ ഭരണഘടന ജനാധിപത്യം എന്ന വിഷയത്തിൽ ദേശീയ സെമിനാർ നടക്കും. സുപ്രീം കോടതി റിട്ടയർഡ് ജസ്റ്റിസ് ചെലമേശ്വർ, സുപ്രീം കോടതി ബാർ അസോസിയേഷൻ മുൻ പ്രസിഡന്റും പ്രശസ്ത അഭിഭാഷകനുമായ advocate Dushyant Dave, Punjab farmers commission chairman doctor Sukhpal Singh, K K. Rama MLA, professor Kalpetta Narayanan, doctor Khadija Mumtaz എന്നിവർ സംസാരിക്കും. 27 മുതൽ 28 വരെ കേരളത്തിന്റെ വർത്തമാനവും ഭാവിയും വി.എസിന്റെ കാഴ്ചപ്പാടുകളും എന്ന വിഷയത്തിൽ ദ്വിദിന ശില്പശാല നടക്കും. സംസ്ഥാനത്തെ പ്രമുഖർ വിവിധ സെഷനുകളിൽ സംസാരിക്കും. സംവാദങ്ങളിലൂടെ ഉരുത്തിരിയുന്ന ആശയങ്ങളും പ്രബന്ധങ്ങളും ക്രോഡീകരിച്ച് കേരള സങ്കല്പവും സാക്ഷാത്കാരവും എന്ന രേഖാപുസ്തകത്തിൽ രൂപത്തിൽ തയ്യാറാക്കി കേരളത്തിന്റെ ഭാവി പരിഗണനകൾക്കായി സമർപ്പിക്കുമെന്ന് അവർ കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ വി.കെ. ശശിധരൻ, ജോയ് കൈതാരം, എൻ.വി. ബാലകൃഷ്ണൻ, കെ.പി. ചന്ദ്രൻ എന്നിവരും സംബന്ധിച്ചു.